പുതുവർഷം എനിക്കും പുതിയ തീരുമാനങ്ങളുടെയും മാറ്റങ്ങളുടെയും സമയം കൂടിയാണ്.
കുടുംബ പ്രേക്ഷകർക്ക് ബാലുവിന്റെ സ്വന്തം നീലുവാണ് എന്നും നിഷ സാരംഗ്. ഇതിനോടകം നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള നിഷ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതും ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ തന്നെയാണ്. പരമ്പരയിലെ നീലമ്മ എന്ന നീലു പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രമായി വളരെ പെട്ടെന്നാണ് മാറിയത്. ശ്യാമപ്രസാദിന്റെ അഗ്നിസാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് നടി അഭിനയരംഗത്ത് എത്തുന്നത്. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. സിംഗിൾ മദറായ താരം പലപ്പോഴായി സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കയ്പേറിയ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ അൻപത് വയസ്സ് പിന്നിടുമ്പോൾ നിഷ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇപ്പോൾ താൻ സ്വന്തം സന്തോഷത്തിന് വേണ്ടി ജീവിച്ച് തുടങ്ങി എന്നാണ് നിഷ പറഞ്ഞത്. മൂത്ത മകൾക്കൊപ്പമാണ് നിഷ അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഞാൻ എന്നെ ശ്രദ്ധിച്ച് തുടങ്ങുമെന്നും എനിക്ക് വേണ്ടി ജീവിച്ച് തുടങ്ങുമെന്നും മക്കളോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടായിരുന്നോ അതൊക്കെ ചെയ്യുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്പത് വയസ്സ് വരെ ഞാൻ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. അതിനുശേഷം ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കും. അപ്പോൾ ഒന്നിനും നോ പറയരുതെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നെ ശ്രദ്ധിച്ച് തുടങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിത്തുടങ്ങുന്നുണ്ട്. ഞാൻ ഭയങ്കര റിലാക്സ്ഡാണ്. പിന്നെ ലൈഫിലേക്ക് കൂട്ടായി ഒരാൾ കൂടി വന്നിരുന്നെങ്കിലെന്ന് ഇപ്പോൾ തോന്നിത്തുടങ്ങുന്നുണ്ട്. നമ്മളെ കേൾക്കാനും നമുക്ക് പറയാനുമെല്ലാമായി ഒരാൾ വേണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയൊരാളില്ലെങ്കിൽ വെറുതെയിരുന്ന് കരയാനൊക്കെ തോന്നും. മക്കൾ നമ്മളെപ്പോലെയാകില്ല ചിന്തിക്കുന്നത്. തിരക്കിനിടയിൽ വല്ലപ്പോഴും വീട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ മൈൻഡ് മാറിപ്പോകും. എന്നെ ഹാപ്പിയായി നിർത്തിയാലേ എന്റെ ഹെൽത്തിനെ ഞാൻ ഉപയോഗിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ എന്നെ നോക്കണമെന്നും നിഷ പറയുന്നു. അമ്മയെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ വന്നാൽ അമ്മയുടെ വിവാഹം നടത്തും. അമ്മയുടെ പണത്തിനെയോ ഫെയിമിനെയോ സ്നേഹിച്ച് വരുന്ന ആളാകരുത് എന്നൊരു നിർബന്ധമുണ്ടെന്ന് മകൾ പറയുന്നു. ആ ഒരു കണ്ടീഷൻ മാത്രമാണ് ഞങ്ങൾ മക്കൾക്കുള്ളൂ എന്നാണ് അമ്മ വീണ്ടും വിവാഹിതയാകുന്നതിനെക്കുറിച്ച ചോദ്യത്തിനോട് മകൾ പ്രതികരിച്ചത്. എനിക്ക് ഓവർ പിശുക്കാണെന്ന് കുടുംബത്തിൽ എല്ലാവരും പറയാറ്.
പിശുക്കിയായതുകൊണ്ട് തന്നെ ഉപ്പും മുളകും തുടങ്ങുന്നതിന് മുമ്പ് വീടിന്റെ പണി തീർത്ത് അതിന്റെ ലോണും ക്ലോസ് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു കടവും എനിക്ക് ഉപ്പും മുളകിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല. പിശുക്കിയത് കൊണ്ടാണ് അതൊക്കെ സാധിച്ചത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മക്കൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരരുത്. ദീർഘവീക്ഷണം നമുക്ക് വേണ്ടേ. അല്ലെങ്കിൽ മക്കൾ പിന്നീട് എവിടെയെങ്കിലും പോയി കൈനീട്ടേണ്ടി വരും. അത് എന്റെ അഭിമാനത്തെ ബാധിക്കും.
അത് ഒരിക്കലുമുണ്ടാവില്ല. അഭിനയത്തിലേക്ക് വന്നത് കൊണ്ടാണ് വീടടക്കം എല്ലാം എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. മറ്റൊരു ജോലിക്കും ഇത്രയും പണം കിട്ടില്ലല്ലോ എന്നും ഇതുവരെയുള്ള ജീവിതാനുഭവങ്ങൾ പങ്കിട്ട് നിഷ പറയുന്നു. അമ്മ കടം വാങ്ങാറില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളുടെ തലയിൽ വരുമല്ലോയെന്ന ചിന്തയുണ്ട് അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ എല്ലാം മുൻകൂട്ടി കരുതി വെക്കും.